കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന് മാറ്റം. ബീഹാറിലേക്കാണ് ആരിഫ് മുഹമ്മദ് ഖാനെ മാറ്റിയിരിക്കുന്നത്. നിലവിലെ ബീഹാർ ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ കേരള ഗവർണറായി ചുമതലയേൽക്കും. കഴിഞ്ഞ സെപ്റ്റംബർ അഞ്ചിന് ആരിഫ് മുഹമ്മദ് ഖാന്റെ കാലാവധി അവസാനിച്ചു എങ്കിലും നീട്ടി നൽകിയിരുന്നു. ഗോവയിൽ നിന്നുള്ള ബി ജെ പിയുടെ മുതിർന്ന നേതാവാണ് ഇനി കേരള ഗവർണറാകാൻ പോകുന്ന രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ. ഗോവ നിയമസഭാ സ്പീക്കർ, പാർട്ടിയുടെ ഗോവ സംസ്ഥാന അധ്യക്ഷൻ എന്നീ പദവികൾ അദ്ദേഹം വഹിച്ചിരുന്നു. അതേസമയം സംസ്ഥാന സർക്കാരുമായി വിവിധ വിഷയങ്ങളിൽ പോരു തുടരുന്നതിനിടെ അപ്രതീക്ഷിതമായിട്ടാണ് ആരിഫ് മുഹമ്മദ് ഖാനെ തൽസ്ഥാനത്ത് നിന്ന് മാറ്റിയിരിക്കുന്നത്. യൂണിവേഴ്സിറ്റി നിയമനങ്ങളിൽ ഉൾപ്പെടെ സംസ്ഥാനവുമായി നിയമ പോരാട്ടത്തിലേക്ക് വരെ കാര്യങ്ങൾ എത്തിയിരുന്നു. കഴിഞ്ഞ ദിവസം ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ സംഘടിപ്പിച്ച ക്രിസ്തുമസ് വിരുന്നിന് മുഖ്യമന്ത്രിയും മന്ത്രിമാരും പങ്കെടുത്തിരുന്നില്ല. സംസ്ഥാന സർക്കാരിനെതിരെ പല കുറി തെരുവിലിറങ്ങിയ ഗവർണർ അതായിരുന്നു ആരിഫ് മുഹമ്മദ് ഖാൻ. എസ് എഫ് ഐ പ്രതിഷേധത്തെ നേരിടാൻ അദ്ദേഹം തെരുവിലിറങ്ങി. തനിക്ക് സർക്കാർ സുരക്ഷ നൽകുന്നില്ല എന്ന് രാഷ്ട്രപതിക്ക് കത്തുകൾ നൽകി. ബില്ലുകൾ ഒപ്പിടുന്ന കാര്യത്തിൽ സർക്കാരിനെ ധർമ്മസങ്കടത്തിലാക്കി. സർവകലാശാലയുടെ അധികാരം സംബന്ധിച്ച് സർക്കാരുമായി നിയമ പോരാട്ടം തുടരെ നടത്തി. ആരിഫ് മുഹമ്മദ് ഖാന്റെ ഗവർണർ കാലം കേരള ഭരണചരിത്രത്തിലെ യുദ്ധപർവമായി തന്നെയാണ് പലരും അടയാളപ്പെടുത്തുന്നത്. കാർഷിക സമരത്തിന്റെ കാര്യത്തിലും പൗരത്വ നിയമ ഭേദഗതിയുടെ കാര്യത്തിലും ഗവർണർ കേന്ദ്രത്തിന്റെ വക്താവ് എന്ന രീതിയിൽ പരസ്യമായി പ്രതികരണങ്ങൾ നടത്തിയിരുന്നു. ഇതിൽ രണ്ടിലും പ്രതിപക്ഷം സർക്കാരിനൊപ്പമായിരുന്നു. ഗവർണറെ തിരിച്ചു വിളിക്കണം എന്ന പ്രമേയം കൊണ്ടുവരണം എന്ന ആവശ്യം പോലും പ്രതിപക്ഷം ഉന്നയിച്ചിരുന്നു. എന്നാൽ ലോകായുക്ത നിയമത്തിലെ ഭേദഗതിക്കെതിരെ പ്രതിപക്ഷവും ഗവർണറും ഒരേ നിലപാടാണ് സ്വീകരിച്ചത്. സർവകലാശാലയിലെ വൈസ് ചാൻസലർ നിയമനം, സിൻഡിക്കേറ്റ് അംഗങ്ങളെ നിശ്ചയിക്കൽ, ഇതേ തുടർന്നുണ്ടായ എസ് എഫ് ഐ പ്രതിഷേധം, ബില്ലുകൾ പിടിച്ചുവെക്കൽ ഇതൊക്കെ വന്നതോടെ മുഖ്യമന്ത്രിയും ഗവർണറും പരസ്പരം പോരടിക്കുകയായിരുന്നു. ഗവർണറെ വഴിയിൽ തടയുമെന്നും സർവകലാശാലയിൽ കയറ്റില്ല എന്നുമുള്ള എസ് എഫ് ഐയുടെ പ്രഖ്യാപനത്തെ കാലിക്കറ്റ് സർവകലാശാല ക്യാമ്പസിൽ താമസിച്ചും മിഠായി തെരുവിലൂടെ നടന്നുമാണ് ആരിഫ് മുഹമ്മദ് ഖാൻ വെല്ലുവിളിച്ചത്. തന്നെ കൊല്ലാൻ ശ്രമം നടന്നു എന്ന രീതിയിൽ ഡി ജി പിയോട് പരാതി ഉന്നയിച്ചു. കേന്ദ്രസേനയുടെ സുരക്ഷ ആവശ്യപ്പെട്ട് അത് ഉറപ്പാക്കി. സർക്കാർ നിയോഗിച്ച വൈസ് ചാൻസലർമാരെ പിരിച്ചുവിട്ടും ചാൻസലർ എന്ന പദവി ഉപയോഗിച്ച് പുതിയ വി സിമാരെ നിയമിച്ചും ഗവർണർ ഒടുക്കം വരെ സർക്കാരുമായി യുദ്ധം ചെയ്തു. ബില്ലുകൾ ഒപ്പിടാതെ പിടിച്ചുവെക്കുന്നത് ഗവർണർ പതിവാക്കി. ഇതോടെയാണ് സർക്കാർ സുപ്രീം കോടതിയെ സമീപിച്ചത്. ഇതിൽ അനുനയ നീക്കമാണ് ഗവർണർ സ്വീകരിച്ചത്. ധനമന്ത്രിയോടുള്ള പ്രീതി പിൻവലിച്ചത്, മന്ത്രിമാർ രാജ്ഭവനിലേക്ക് വരണ്ട എന്ന് വിലക്കിയത്, ഇങ്ങനെ അസാധാരണ രീതികളും ഗവർണറുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിരുന്നു. ഭരണഘടനാ വിരുദ്ധ പ്രസംഗം നടത്തിയ സജി ചെറിയാൻ വീണ്ടും മന്ത്രിയാകുന്നതിലെ അതൃപ്തി സത്യപ്രതിജ്ഞാ ചടങ്ങിൽ മുഖ്യമന്ത്രിയോട് ഒരക്ഷരം പോലും മിണ്ടാതെയാണ് ഗവർണർ പ്രകടിപ്പിച്ചത്. സെപ്റ്റംബർ അഞ്ചിനാണ് ആരിഫ് മുഹമ്മദ് ഖാന്റെ കാലാവധി കഴിഞ്ഞത്. കാവൽ ഗവർണറാണ് എന്ന് സി പി എം പരിഹസിച്ചിരുന്നു. അപ്പോഴും അദ്ദേഹം തന്റെ പോരാട്ട വീര്യം കുറച്ചിരുന്നില്ല. അതേസമയം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായും ബി ജെ പി കേന്ദ്ര നേതൃത്വവുമായി അടുത്ത ബന്ധമുള്ള ആർലേക്കർ കറകളഞ്ഞ ആർ എസ് എസുകാരനാണ്. ഗോവയിൽ നീണ്ടകാലം രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയ അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് മുതലാണ് ബി ജെ പിയിൽ സജീവമായി പ്രവർത്തിക്കാൻ ആരംഭിച്ചത്. ഗോവയിൽ ബി ജെ പിയുടെ general secretary, Goa industrial development കോർപ്പറേഷന്റെ chairman, Goa S C and other backward classes financial development corporation chairman, B J P south Goa president തുടങ്ങിയ പദവികൾ അദ്ദേഹം വഹിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാലിൽ മനോഹർ പരീക്കർ കേന്ദ്രമന്ത്രിസഭയിൽ പ്രതിരോധ വകുപ്പ് മന്ത്രിയായി നിയമിതനായപ്പോൾ ആർലേക്കറിനെ ഗോവ മുഖ്യമന്ത്രിയായി പരിഗണിച്ചിരുന്നു.
ഏറ്റവും അവസാന ഘട്ടത്തിലാണ് ലക്ഷ്മികാന്ത് പർസേക്കറിനെ മുഖ്യമന്ത്രിയായി നിയമിച്ചത്. രണ്ടായിരത്തി പതിനഞ്ചിലെ ഗോവ മന്ത്രിസഭാ പുനഃസംഘടനയിൽ ആർലേക്കർ വനം പരിസ്ഥിതി മന്ത്രിയായി തെരഞ്ഞെടുക്കപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജൂലൈ മാസത്തിലാണ് ഹിമാചൽ പ്രദേശിന്റെ ഗവർണറായി അദ്ദേഹം തെരഞ്ഞെടുക്കപ്പെട്ടത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഫെബ്രുവരിയിൽ ബീഹാറിന്റെ ഇരുപത്തിയൊൻപതാമത് ഗവർണറായി നിയമിതനായി. News desk Karma News.